ഇത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ ആസ്ഥാനത്തിന് മുന്നിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ആ പ്രതിഷേധം സംഘടിപ്പിക്കേണ്ട ഒരു സാഹചര്യം നമുക്കറിയാം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അനന്തപുരിയുടെ നാഥനായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് നടക്കുന്ന ആറാട്ട് മണ്ഡപം ശംഖുമുഖത്ത്, ആ ആറാട്ട് മണ്ഡപത്തിൽ വെച്ചിട്ടാണ് അതിന്റെ പൂജയും മറ്റു കാര്യങ്ങളും നടക്കുന്നത്. ആ സ്ഥലത്ത് DTDCയുടെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ അനുമതിയോടുകൂടി കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തില് 14-ാം തീയതി മുതൽ അവിടെ ഒരു തീര സംഗമം ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്ന സമയത്ത് അതിന് അനുമതി നൽകിക്കൊണ്ട് നമ്മുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ശംഖുമുഖം ആറാട്ട് കടവ്, ആ ആറാട്ട് കടവിലെ ചുറ്റും ഈ മതിൽ കെട്ടി ഷീറ്റുകൾ കൊണ്ട് കെട്ടി മറയ്ക്കുകയും അതിനുശേഷം ഈ ഫുഡ് ഫെസ്റ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ മത്സ്യവും മാംസവും അതിനുള്ളിൽ വെച്ചിട്ട് കട്ട് ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിനുള്ളിൽ വെച്ച് പാചകം ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്നുകൊണ്ട് ഒരു ശൗചാലയം നിർമ്മിച്ചുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശൗചാലയം നിർമ്മിച്ചുകൊണ്ടായിരുന്നു അവിടെ പ്രവർത്തനം നടന്നത്. ഇത് തികച്ചും ആചാര ലംഘനമാണ്. നൂറ്റാണ്ടുകളായ ഹിന്ദുവിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും നടന്നു വരുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് മണ്ഡപം, ആ ആറാട്ട് മണ്ഡപത്തിലെ നഗരസഭയുടെ അനുമതിയോടുകൂടി നടന്നത് ഇത് തികച്ചും ഹിന്ദു വിശ്വാസ ആചാരങ്ങളുടെ ലംഘനമാണ്. ഇതിനെതിരെയാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് തിരുവനന്തപുരം നഗരസഭ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് പോലും ആ നഗരസഭയുടെ ഒരു ഉദ്യോഗസ്ഥൻ പോലും ആ സ്ഥലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. പക്ഷേ DTDC പറയുന്നത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറയുന്നു, നഗരസഭ പറയുന്നത് ഞങ്ങളുടേതാണെന്ന് പറയുന്നു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ പറയുന്നത് ആരുടെ സ്ഥലമാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ള നിലപാടാണ് നിൽക്കുന്നത്. ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഇതൊരു ആചാര ലംഘനമാണ്. ഇതിന് നേതൃത്വം നൽകിയ കുടുംബശ്രീ മിഷനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെടുന്നത്.